ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചെടികൾക്ക് പച്ചക്കറികളും എല്ലാം വളരാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒരു ഉഗ്രൻ ഫെർട്ടിലൈസറിനെ കുറിച്ചാണ്. നമ്മളത് ചെയ്യുന്നത് ഈസ്റ്റ് ഉപയോഗിച്ചാണ്. അപ്പത്തിനൊക്കെ മാവ് പുളിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഈസ്റ്റ് വെച്ചിട്ടാണ് അത് ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് ഒരു ലിറ്റർ വെള്ളം ആവശ്യമാണ്. ആ വെള്ളത്തിലേക്കാണ് നമ്മൾ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ അതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട്. ഈസ്റ്റ് ഒരു ഫംഗസ് ആണല്ലോ, അപ്പോൾ ഫംഗസിനുള്ള ആഹാരം എന്ന നിലയിലാണ് നമ്മളതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് നല്ലൊരു ടിന്നിലേക്കാക്കി അടച്ചു വയ്ക്കാം. രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നമുക്കിതെടുത്ത് ചെടികൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് അഞ്ച് ലിറ്റർ വെള്ളം നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു ലിറ്റർ ലായനിക്ക് അഞ്ച് ലിറ്റർ വെള്ളമാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അതിലേക്ക് അഞ്ച് ലിറ്റർ വെള്ളത്തിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ചെടികൾക്കെല്ലാം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ റോസാ ചെടിയൊക്കെ മുട്ടിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കാമേ. ചെടികളൊക്കെ പെട്ടെന്ന് വളരുന്നതിനും മുട്ടിടുന്നതിനും ഈ ലായനി വളരെയേറെ ഉപകാരമാണ്. ഇത് നമ്മൾ പച്ചമുളകിൻ്റെ തൈ നട്ടതാണേ, അതിൻ്റെ ചുവട്ടിലും കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇത് തക്കാളിയുടെ തൈയാണ്, തക്കാളിക്കും കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇത് നമ്മൾ സൂര്യകാന്തി പാകി മുളപ്പിച്ച് അത്രയും ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് ചെടി വളരുന്നതിന് സഹായകമാകും. കുറച്ച് ചീരയൊക്കെ കുപ്പിയിൽ നട്ടതുണ്ട്, അതിൻ്റെ ചുവട്ടിലും കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാ ചെടികൾക്കും പച്ചക്കറികൾക്കും ഇതൊഴിച്ചു കൊടുക്കാവുന്നതാണ്. പെട്ടെന്ന് വളരാനും പൂവിടാനും കായ് പിടിക്കാനും എല്ലാം നല്ലതാണ്.